ഒരു അപകടകരമായ സഖ്യം. ഡോപാമിൻ നമ്മുടെ മസ്തിഷ്കത്തിലെ സന്തോഷത്തിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഒരു പ്രധാന ന്യൂറോട്രാൻസ്മിറ്ററാണ്. ഇത് സന്തോഷം, പ്രചോദനം, അഭിപ്രായം, മോട്ടോർ കൺട്രോൾ, മെമ്മറി, ഉറക്കം, മാനസികാരോഗ്യം, ശ്രദ്ധ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ സന്തോഷ ഹോർമോൺ മദ്യത്തിന്റെ കയ്യിൽ കളിയാടുന്ന ഒരു അപകടകരമായ കോമ്പിനേഷനാണ്. മദ്യം ആദ്യം കഴിക്കുമ്പോൾ അത് ഡോപ്പാമിൻ തലത്തിൽ വർധനവുണ്ടാക്കുന്നു. ഇത് സന്തോഷം, സുഖം, പ്രചോദനം എന്നിവയുടെ അനുഭൂതി നൽകുന്നു. എന്നാൽ ഈ ആദ്യത്തെ ഹൈ ഒരു വഞ്ചനയാണ്. ദീർഘകാല മദ്യപാനം ഡോപ്പാമിൻ സിസ്റ്റത്തെ തകരാറിലാക്കുന്നു. മദ്യം കഴിക്കാതെ സന്തോഷവും പ്രചോദനവും അനുഭവിക്കാൻ ബുദ്ധിമുട്ടാകുന്നു. ഇത് മദ്യത്തെ ആശ്രയപ്പെടലിന് കാരണമാകുന്നു. മദ്യപാനം തുടരുമ്പോൾ ഡോപ്പാമിൻ സിസ്റ്റത്തിലെ തകരാറ് കൂടുതൽ വഷളാകുന്നു. ഡോപ്പാമിൻ തലം കുറയുന്നു. ഇത് വിഷാദം, അസ്വസ്ഥത, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണമാകുന്നു. മദ്യം കഴിക്കുമ്പോൾ മാത്രമേ സന്തോഷം അനുഭവിക്കാൻ കഴിയൂ. ഇത് ഒരു ദുഷ്ചക്രമായി മാറുന്നു. മദ്യപാനം മാത്രമല്ല, മറ്റു പല മയക്കുമരുന്ന് ഉപയോഗവും ഡോപ്പാമിൻ സിസ്റ്റത്തെ തകരാറിലാക്കുന്നു. ഈ സംയോജനം മനുഷ്യന്റെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നു. മദ്യപാനം ഒഴിവാക്കുകയും ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുകയും ചെയ്യുന്നത് ഡോപ്പാമിൻ സിസ്റ്റത്തെ സംരക്ഷിക്കാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും.